ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം ഇരുപത്തിനാല്. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് രാമകൃഷ്ണന്മാരുടെ ഉപനയനത്തെക്കുറിച്ചാണ്. ഏതാനും വാസരങ്ങൾ കഴിഞ്ഞു. വസുദേവർ കുലഗുരുവായ ഗർഗമുനിയെയും വേദിയാരായ ബ്രാഹ്മണ സത്തമന്മാരെയും വരുത്തി പുത്രന്മാരുടെ പൂണൂൽ കല്യാണ മഹോത്സവം ഭംഗിയായി നടത്തി. രോഹിണിയും അപ്പോൾ ഗോകുലത്തിൽ നിന്നും വന്ന് മധുരയിൽ വസുദേവ മന്ദിരത്തിൽ താമസമാക്കിയിരുന്നു. കൃഷ്ണൻ ജനിച്ച അവസരത്തിൽ കാരാഗൃഹത്തിൽ വെച്ച് നേർന്ന വഴിപാടുകളും ദാനങ്ങളും വസുദേവർ ആ ഉപനയന കർമ്മങ്ങൾ കഴിഞ്ഞ ഉടനെ നടത്തി ആ കടം തീർത്തു. ഉഗ്രസേനന്റെ മേൽനോട്ടത്തിലാണ് എല്ലാ കർമ്മങ്ങളും നടന്നത്. അടുത്തത് അവരുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ്. അങ്ങനെ കുമാരന്മാർക്ക് വിദ്യാഭ്യാസത്തിനുള്ള കാലമായെന്ന് കണ്ട് വസുദേവർ അവരെ ഒരു സന്മുഹൂർത്തത്തിൽ വേദജ്ഞനും സർവവിജ്ഞാന പണ്ഡിതനുമായ സാന്ദീപനി എന്ന മുനി പുങ്കവന്റെ ഗുരുകുലാശ്രമത്തിൽ കൊണ്ടുചെന്നാക്കി. അവന്തി രാജ്യത്തിലായിരുന്നു ആ ഗുരുകുലാശ്രമം. വേദങ്ങൾ, വേദാന്തസാരങ്ങൾ, വിജ്ഞാനശാസ്ത്രങ്ങൾ, ധർമ്മസംഹിതകൾ, പുരാണ ഇതിഹാസങ്ങൾ തുടങ്ങിയ ആധ്യാത്മിക ജ്ഞാനോപദേശങ്ങളും ധനുർവേദാദി സർവ ആയുധ വിദ്യകളും സൂതകർമ്മങ്ങളും ആചാര്യനായ മഹർഷിവര്യൻ സർവജ്ഞന്മാരായ വസുദേവാത്മജന്മാരെ പഠിപ്പിച്ചു. അറുപത്തിനാല് ദിവസം മാത്രമായിരുന്നു അവരുടെ കൃഷ്ണന്റെ ഗുരുകുല വാസക്കാലം. ഭാവിയിൽ ഭഗവാൻ സൂതനാകേണ്ടി വരുമെന്ന്, അതായത് തേരാളിയാകേണ്ടി വരുമെന്ന് ജ്ഞാനദൃഷ്ട്യാ ധരിച്ചതുകൊണ്ടായിരിക്കണം മുനി സൂതധർമ്മം പഠിപ്പിച്ചത് എന്ന് കരുതുന്നു. അത്രയും ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ഇത്രയേറെ വിദ്യകൾ കൃഷ്ണൻ അഭ്യസിച്ചു എന്ന് പറഞ്ഞാൽ ലോകബോധ്യത്തിനു വേണ്ടി സർവജ്ഞനായ അദ്ദേഹം ഗുരുകുലവാസം അനുഷ്ഠിച്ചു, വിദ്യ അഭ്യസിക്കുന്നതായി നടിച്ചു എന്നേ അർത്ഥമുള്ളൂ. യഥാർത്ഥത്തിൽ സാന്ദീപാനിയിൽ നിന്നും ഭഗവാൻ പഠിച്ചത് സാങ്കോപാംഗമായ വേദമായിരുന്നു. അതും ആചാര്യനു വേണ്ടി അദ്ദേഹം പഠിച്ചു എന്നേയുള്ളൂ. ഗുരുകുലവാസക്കാലത്ത് മുരളീധരന്റെ ഏറ്റവും സ്നേഹമേറിയ സതീർത്ഥ്യൻ കുചേലൻ എന്നൊരു സാധു ബ്രാഹ്മണകുമാരനായിരുന്നു. രണ്ടുപേരും ഒന്നിച്ച് സദാ കൂട്ടുകാരായി നടന്നിരുന്നു. സർവ ഐശ്വര്യ സമ്പൂർണനായ കൃഷ്ണനും പരമദരിദ്രനായ കുചേലനും. അങ്ങനെ അറുപത്തിനാല് ദിവസത്തെ ഗുരുകുല വാസക്കാലം കഴിഞ്ഞു. ഇനി ഗുരുകുലം വിടേണ്ട ആ ഒരു കാലമായി. അപ്പോൾ ഗുരുദക്ഷിണയെക്കുറിച്ചാണ് ഇനിയുള്ള ആ ഒരു ആലോചന. ഗുരുനാഥ, ഞങ്ങളുടെ വിദ്യാഭ്യാസം പൂർത്തിയായെന്ന് അവിടുന്ന് കൽപ്പിക്കുന്നു.
ഗുരുദക്ഷിണ വാങ്ങി ഞങ്ങളെ അനുഗ്രഹിച്ചയക്കണം. അങ്ങയ്ക്ക് ദക്ഷിണയായി നൽകേണ്ടത് എന്താണെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. ആയതിനാൽ അവിടത്തേക്ക് ഇഷ്ടമുള്ളതേതോ അത് അരുളി ചെയ്താലും എന്ന് ചെന്താമരക്കണ്ണൻ പറഞ്ഞപ്പോൾ മുനീന്ദ്രൻ പ്രതിവചിച്ചു, കുഞ്ഞുങ്ങളെ, നിങ്ങൾ ദിവ്യന്മാരാണെന്ന് എൻ്റെ അന്തഃകരണത്തിൽ എനിക്ക് തോന്നിപ്പോകുന്നു. കൃഷ്ണ, അറുപത്തിനാല് ദിവസം കൊണ്ട് സർവ്വവിദ്യകളും പഠിച്ച നീ ദിവ്യനാണ്, സംശയമില്ല. അങ്ങനെയുള്ള നിങ്ങളുടെ ഗുരുനാഥ സ്ഥാനം മൂലം എനിക്ക് ലഭിച്ച സുഹൃത മഹാ വിശേഷ സൗഭാഗ്യമാണ് എൻ്റെ ദക്ഷിണ. അതിന്മീതെ മറ്റൊരു ദക്ഷിണയും ഞാൻ ആഗ്രഹിക്കുന്നില്ല. മല്ലവൈരി വീണ്ടും പറഞ്ഞു, ഗുരുദേവ, വിദ്യാഭ്യാസം പൂർണ്ണമാകണമെങ്കിൽ ഗുരുദക്ഷിണ നൽകണമെന്നാണല്ലോ ശാസ്ത്രം. ശാസ്ത്രം അങ്ങനെ ഘോഷിക്കുന്നുണ്ട്. അതിനാൽ ഗുരുനാഥ, അവിടത്തേക്ക് ആഗ്രഹമുള്ളത് തുറന്നു പറഞ്ഞ് ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ സാന്ദീപനി തൻ്റെ പത്നിയുമായി ആലോചിച്ചു. അപ്പോൾ ആ പത്നി പറയുകയാണ്, അവർ ദിവ്യന്മാരായ ബാലന്മാരാണ്, നമ്മുടെ കാണാതായ കുഞ്ഞിൻ്റെ കാര്യം അവരോടൊന്ന് പറഞ്ഞു നോക്കൂ. അങ്ങനെ പ്രിയതമയുടെ ഉപദേശമനുസരിച്ച് മുനീന്ദ്രൻ പറഞ്ഞു, ഞങ്ങൾക്ക് ആഗ്രഹമുള്ളത് പറയാം. ആകെ ഞങ്ങൾക്ക് ഒരു പുത്രൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ദിവസം അവൻ പ്രഭാസ തീർത്ഥത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വെള്ളത്തിൽ താഴ്ന്നുപോയി. പിന്നെ അവനെ ഞങ്ങൾ കണ്ടിട്ടില്ല. വെള്ളത്തിൽ മുങ്ങി മരിച്ചതാണെങ്കിൽ ജഡം കാണേണ്ടേ, അതും കണ്ടിട്ടില്ല. ആയതിനാൽ അവനെ ഏതോ ജലപിശാച് അപഹരിച്ചിരിക്കുന്നു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. നിങ്ങൾക്ക് കഴിവുള്ള പക്ഷം അവനെ കൊണ്ടുവന്ന് തന്നാൽ അതിനേക്കാൾ മഹത്തായ ഗുരുദക്ഷിണ ഞങ്ങൾക്ക് മറ്റൊന്നില്ല. ഗുരുസന്നിധിയിൽ നിന്നും പുത്രന്മാരെ കൊണ്ടുവരാനായി വസുദേവർ അയച്ചിരുന്ന രഥം അവിടെ കിടപ്പുണ്ടായിരുന്നു. തൽക്ഷണം തന്നെ കൃഷ്ണൻ ഗുരുവിനോട് യാത്രയും ചൊല്ലി അഗ്രജനും ഒരുമിച്ച് ആ രഥത്തിൽ കയറി നേരെ സമുദ്രതീരത്ത് ചെന്നു. വരുണനും മനസ്സിൽ നിരൂപിച്ചു. നിമിഷമാത്രയിൽ ജലാധിപൻ ജലജനേത്രന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് വണങ്ങി നമസ്കരിച്ചുകൊണ്ടുണർത്തിച്ചു, ഭഗവാനെ, വീണ്ടും നിന്തിരുവടിയെ തൃക്കൺ പാർക്കാനുള്ള ഭാഗ്യം അടിയനുണ്ടായല്ലോ. അടിയന്റെ ആലയത്തിനു മുമ്പിൽ നിന്തിരുവടി എഴുന്നള്ളി നിൽക്കാനുള്ള കാരണം എന്താണെന്ന് അറിഞ്ഞാൽ കൊള്ളാം. കൃഷ്ണൻ പറഞ്ഞു, ഹേ വരുണദേവ, അങ്ങ് ആഴിയുടെ അധിപനാണ്. ഞങ്ങളുടെ ഗുരുനാഥനായ സാന്ദീപനി മുനിയുടെ പുത്രൻ ഈ പുണ്യതീർത്ഥത്തിൽ മുങ്ങിയതിനു ശേഷം ഇതേവരെയും കണ്ടിട്ടില്ല. അതിനുത്തരവാദി സമുദ്രരാജനായ അങ്ങാണ്. ആയതിനാൽ ആ കുട്ടിയെ ഞങ്ങൾക്കുടനെ തിരിച്ചു തരണം. വരുണൻ അറിയിച്ചു, ഭഗവാനെ കൃഷ്ണ, നിന്തിരുവടി ഭുവനത്തിന് ആധാരനാണ്, സർവവും അറിയുന്നവനാണ്. അടിയന്റെ ആലയത്തിൽ അങ്ങനെ ഒരു കുട്ടിയില്ല. ഇക്കാര്യത്തിൽ അടിയൻ നിരപരാധിയാണ്. ഈ സമുദ്രത്തിൽ പഞ്ചജനൻ എന്ന ഒരു ഘോര ജലാസുരൻ താവളമടിച്ച് താമസിക്കുന്നുണ്ട്. അവന്റെ മുഷ്ക് അടക്കാൻ അടിയനെ കൊണ്ടും കഴിഞ്ഞിട്ടില്ല. ഒരു വേള അവനായിരിക്കണം ആ ബാലനെ അപഹരിച്ചിട്ടുള്ളത്. മായാവിയായ ആ അസുരൻ ഒരു ശംഖുരൂപത്തിലാണ് വെള്ളത്തിൽ ജീവിക്കുന്നത്.
ഇത്രയും പറഞ്ഞ് പാശി പാഥോജലോചനന്റെ അനുവാദത്തോടെ വരാശിയിൽ മറഞ്ഞു. വരുണൻ അപ്രത്യക്ഷനായ ഉടനെ വാസുദേവൻ വാരാനിധിയിൽ ചാടി വളരെ നേരം ജലാന്തർഭാഗത്ത് തപ്പി അന്വേഷിച്ചു. ഫലമുണ്ടായില്ല. ഒടുവിൽ ഒരു അഗാധ കയത്തിൽ വെച്ച് അസുരനെ കമലനേത്രൻ കണ്ടുപിടിച്ചു. അതിഭയങ്കരമായൊരു ദ്വന്ദ്വയുദ്ധം ജല ജലത്തിനടിയിൽ വെച്ച് അവർ തമ്മിൽ നടന്നു. അവസാനം കൃഷ്ണൻ അവനെ വധിച്ചു. അവന്റെ ശരീരാന്തർഭാഗം മുഴുവനും പരിശോധിച്ചു. ഗുരുനന്ദനനെ അവന്റെ ഉള്ളിലെങ്ങും കണ്ടില്ല. എന്നാൽ അവന്റെ മാറിനുള്ളിൽ ഒരു മനോഹരമായ ശംഖ് ഇരിക്കുന്നത് കണ്ട് അതെടുത്തുകൊണ്ട് കടലിൽ നിന്നും കടൽ വർണ്ണൻ തിരിച്ചു പോന്നു. പഞ്ചജന നെഞ്ചകത്തിൽ നിന്ന് ലഭിച്ച ആ ശംഖിന് പാഞ്ചജന്യം എന്ന് പേരുണ്ടായി. കരയിൽ വന്ന് ജ്യേഷ്ഠന്റെ മുമ്പിൽ വെച്ച് ആദ്യമായി ആദ്യന്ത വിഹീനൻ ആ ശംഖു വിളിച്ചു. നാദബ്രഹ്മത്തോടു കൂടിയ അത്ഭുത ശബ്ദമായിരുന്നു അതിൽ നിന്നും മുഴങ്ങിയത്. ഇനി എവിടെയാണ് അന്വേഷിക്കേണ്ടതെന്ന് അവർ തമ്മിൽ ആലോചിച്ചു. നേരെ പ്രേതലോകത്തിലേക്ക് പോവുക എന്ന് നിശ്ചയിച്ചവർ തേരിൽ കയറി കാലപുരിയിലേക്ക് ശീഘ്രം ഗമിച്ചു. അവിടെ എത്തി കൃഷ്ണൻ പാഞ്ചജന്യം മുഴക്കി. ഘോരമായ ശംഖധ്വനി കേട്ട് ഭയകമ്പിതരായി തീർന്ന യമഭടന്മാർ ഓടി ധർമ്മരാജന്റെ സന്നിധിയിൽ ചെന്ന് രണ്ട് മഹാത്മാക്കൾ വന്ന് പുരദ്വാരത്തിൽ നിൽക്കുന്നു എന്നറിയിച്ചു. അവർ ആരായിരിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ട് അന്തകൻ അതിവേഗം അവിടെ ആഗമിച്ചു. സാക്ഷാൽ അവതാരമൂർത്തിയായ ശ്രീകൃഷ്ണ ഭഗവാനും അദ്ദേഹത്തിന്റെ അഗ്രജനായ ബലരാമ ഭദ്രനുമാണ് അവിടെ വന്ന് നിൽക്കുന്നതെന്ന് കൃതാന്തന് മനസ്സിലായി. ഭക്തിപൂർവ്വം തൊഴുതുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, നിന്തിരുവടികൾ ആരാണെന്ന് അടിയൻ അറിയുന്നു. ഈ നരകലോകത്തിലേക്ക് എഴുന്നള്ളാൻ കാരണമെന്താണെന്ന് ദയവായി അരുളി ചെയ്യണം. പ്രേതാധിപന്റെ വാക്കുകൾ കേട്ട പീതാംബരൻ പറഞ്ഞു, ഹേ യമധർമ്മരാജൻ, ഞങ്ങളുടെ ഗുരുനാഥനായ സാന്ദീപനിയുടെ പുത്രൻ പ്രഭാസ തീർത്ഥത്തിൽ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് അപ്രത്യക്ഷനായി. ഞങ്ങൾ വരുണാലയം മുഴുവനും അന്വേഷിച്ചു, അവിടെയെങ്ങുമില്ല. ആ ബാലൻ ഇവിടെയുണ്ടെങ്കിൽ ഞങ്ങൾക്കുടനെ തിരിച്ചു തരണം. അന്തകൻ അപ്രത്യക്ഷനായി അല്പനിമിഷത്തിനുള്ളിൽ ഗുരുസൂതനുമായി തിരിച്ചു വന്നു. ഭഗവാനെ, ലോകരക്ഷക, സാന്ദീപനിയുടെ പുത്രൻ ഈ ബാലനാണ്. സദയം സ്വീകരിച്ചാലും ഇവൻ എങ്ങനെ ഇവിടെ വന്നോ എന്ന് നിന്തിരുവടി ചോദിക്കരുത്. ഭഗവാന്മാരുടെ ദർശനത്താൽ കൃതാന്തനായ അടിയൻ ഇന്ന് കൃതകൃത്യനായി. അടിയന്റെ ഒരു പുത്രൻ പാണ്ഡുനന്ദനനായി അവിടുത്തെ ബന്ധുവർഗത്തിൽ വളരുന്നു. അവനെന്നും നിന്തിരുവടി ഒരു സഹായമായിരിക്കണം. യമധർമ്മരാജരത്നമേ, അങ്ങ് ഭയപ്പെടേണ്ട. ധർമ്മം എവിടെയുണ്ടോ അവിടെ ധർമ്മമൂർത്തിയായ ഞാനുമുണ്ട്. എൻ്റെ അവതാരം തന്നെ ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടിയാണ്. ഈ വിധം അരുളി ചെയ്ത് നരകാരിയായ നാരദവർണ്ണൻ നരകാധിപനിൽ നിന്നും ഗുരുവര തനയനെ ഏറ്റുവാങ്ങി അനന്തരം രാമകൃഷ്ണന്മാർ അതിവേഗം ഗുരുസന്നിധിയിലെത്തി. മൃതനായി പോയ സുതനെ ജീവനോടെ ഗുരുവിന് ദക്ഷിണയായി നൽകി. ഈ വിധമൊരു ഗുരുദക്ഷിണ ലോകനാഥനായ കൃഷ്ണനല്ലാതെ വേറെ ലോകത്തിലാരും ചെയ്തിട്ടില്ല. ഗുരുവര്യൻ അന അനർഘങ്ങളായ അനുഗ്രഹാശിസ്സുകൾ അർപ്പിച്ച് ഓമൽ ശിഷ്യന്മാരെ തടവി താലോലിച്ച് അവരുടെ മൗലികളിൽ സന്തോഷാശ്രുക്കൾ തൂകി. ഗുരുകുലം വെടിഞ്ഞു പോകാൻ തുടങ്ങുന്ന സമയത്ത് സതീർത്ഥനായ കുചേലനെ ആപാദചൂടം തടവിക്കൊണ്ട് ആനന്ദമൂർത്തിയായ മുകുന്ദൻ ആമോദത്തോടെ പറഞ്ഞു, കുചേല, അധികം താമസിയാതെ നീയും ഗുരുകുലം വെടിയും. പോയി ഗൃഹസ്ഥാശ്രമം ധർമ്മം സ്വീകരിച്ച് പത്നിയോടും സന്താനങ്ങളോടും കൂടി സുഖമായി ജീവിക്കൂ. അങ്ങനെ ഭാര്യയും മക്കളുമൊക്കെയായി സുഖിച്ചു വാഴുമ്പോൾ നീ എന്നെ ഓർമ്മിക്കുമോ? കുചേല, വിറകിന് പോയ കഥകളെല്ലാം നീ മറക്കരുത്. കൃഷ്ണ, ഒരിക്കലും ഞാൻ നിന്നെ വിസ്മരിക്കുകയില്ല. ഈ കുചേലന്റെ ഹൃദയത്തിലെന്നും നിന്റെ മഞ്ജുള രൂപം പതിഞ്ഞുകൊണ്ടിരിക്കും. കൃഷ്ണ, നീ എന്നെ ഓർമ്മിക്കുമോ? നീ ദിവ്യനായ ഒരു വലിയ ആളായിത്തീരും. അന്ന് പലവിധ കൃത്യാന്തരങ്ങളിൽ ഇങ്ങനെ വ്യാപൃതനായി ഓരോ കാര്യങ്ങളും വലിയ വലിയ കാര്യങ്ങളെല്ലാം ചെയ്തു കഴിയുമ്പോൾ നീ ഈ പാവപ്പെട്ട പഴയ സതീർത്ഥിനെ ഓർമ്മിക്കുമോ? ഇല്ല, അന്ന് ഓർമ്മിക്കാൻ നിനക്ക് സമയം കിട്ടുകയില്ല എന്ന് പറഞ്ഞു. കൃഷ്ണൻ പറയാണ്, കുചേല, നിന്നെ ഞാൻ ഒരിക്കലും മറക്കുകയില്ല. നിന്നെ മറന്നാൽ ഞാൻ എന്നെയും മറക്കും. ഞാൻ പോകട്ടെ കുചേല, നമുക്ക് വല്ലപ്പോഴും ഇനി തമ്മിൽ കാണാം. ഈ വിധം സ്നേഹവാക്കുകളൊക്കെ പറഞ്ഞുകൊണ്ട് ആ സതീർത്ഥന്മാർ തമ്മിൽ പിരിഞ്ഞു. അനന്തരം വസുദേവാത്മജന്മാർ തേരിൽ കയറി യഥാകാലം മധുരാപുരിയിലെത്തി. അടുത്തത് ഉദ്ധവ ദൂതാണ്. സത്യസന്ധനും ഭക്തനും ബൃഹസ്പതി ശിഷ്യനും രാജ്യനീതി നിപുണനും ഉത്തമനുമായ ഉദ്ധവനെന്ന യാദവശ്രേഷ്ഠൻ അക്കാലത്ത് കൃഷ്ണനാൽ നിയുക്തനായ ഒരു മന്ത്രിയായിരുന്നു അദ്ദേഹം. എല്ലാ രാജനീതികളും ധർമ്മശാസ്ത്രങ്ങളും ദേവാചാര്യനിൽ നിന്നും അദ്ദേഹം ഗ്രഹിച്ചിട്ടുണ്ട്. കൃഷ്ണനോട് ഇത്രയും കൂറുള്ള ഒരു ഭക്തനും വേറെയില്ലായിരുന്നു. ഭക്തനായ ഉദ്ധവരെ ഗോപസ്ത്രീകളുടെ കൃഷ്ണഭക്തി ഒന്ന് ബോധ്യപ്പെടുത്തണമെന്ന് മായാവല്ലഭന് ഒരു മോഹമുദിച്ചു. അതിനുവേണ്ടി ആ ഭക്തനെ ഒരു ദൂതനായി ഗോകുലത്തിലേക്ക് അയക്കാൻ ഭഗവാൻ തീരുമാനിച്ചു. ഗോപികളുടെ ദുഃഖം ശമിപ്പിക്കുകയും ഉദ്ധവരുടെ ഭക്തി വർദ്ധിപ്പിക്കുകയും, അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ആ ദൗത്യം കൊണ്ട് ദൈത്യാരിയായ ദേവകീനന്ദനൻ ഉദ്ദേശിച്ചത്. ഒരു ദിവസം ഉദ്ധവരെ വിളിച്ചു വരുത്തി ഉത്തമ പുരുഷൻ അരുളി ചെയ്തു, അല്ലയോ ഭക്തോത്തമനായ ഉദ്ധവ മഹാശയ, ഒരു ദൂതനായി അങ്ങയെ അയക്കുന്നത് നീതിയല്ലെന്ന് എനിക്കറിയാം. എങ്കിലും എനിക്ക് വേണ്ടി ഒരു സന്ദേശവാഹകനായി അങ്ങ് വൃന്ദാവന ഗോകുലം വരെ ഒന്ന് പോകണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഗോകുലത്തിൽ ചെന്ന് എൻ്റെ അമ്മയും അച്ഛനുമാണെന്നുള്ള സങ്കല്പത്തോടെ എന്നെ ലാളിച്ച് വളർത്തി വന്ന യശോദാ നന്ദഗോപന്മാരെ കണ്ട് എൻ്റെ സന്ദേശം ധരിപ്പിച്ച് അവരെ സമാധാനിപ്പിക്കണം. അവർ എന്നെ ഓർത്ത് സദാ ദുഃഖിതരായി കഴിയുകയാണ്. എൻ്റെ സാക്ഷാൽ മാതാപിതാക്കൾ വേറെയായ സ്ഥിതിക്ക് അച്ഛനമ്മമാരെന്നും പറഞ്ഞ് ഇങ്ങോട്ട് വരാനും അവർക്ക് മനസ്സ് വരികയില്ല. ഞാൻ ഉടനെ തന്നെ വന്ന് അവരെയെല്ലാം കണ്ട് സന്തോഷിപ്പിച്ചു കൊള്ളാമെന്നും അമ്മയുടെ കാര്യത്തിൽ എനിക്ക് വലിയ സങ്കടമുണ്ടെന്നും പറഞ്ഞ് അങ്ങ് അവരെ സമാധാനിപ്പിക്കണം. അതുപോലെ എന്നെ ജീവന തുല്യം സ്നേഹിക്കുന്ന ആ ഗോപികളെയും തത്വോപദേശം നൽകി ആശ്വസിപ്പിക്കണം. സ്വന്തം മാതാപിതാക്കളെയും ഭർത്താക്കന്മാരെയും കുട്ടികളെയും കാൾ അവർ എന്നെ സ്നേഹിക്കുന്നു. അപ്പോൾ എൻ്റെ വേണുനാഥൻ എൻ്റെ വേണുനാഥൻ കേട്ടാൽ പിന്നെ അവര് ഈ വീട്ടിലിരിക്കാറേ ഇല്ല, ഓടി എൻ്റെ അടുക്കലെത്തുകയായി. ഭക്തി നിർഭരമായ നിർവ്യാജ പ്രേമത്തിന്റെ പ്രേരണയാണത്. എന്നെ ഓർത്ത് അവരും കരയുന്നുണ്ടാകും. തത്വോപദേശങ്ങൾ നൽകി അവരെയും അങ്ങ് സമാശ്വസിപ്പിക്കണം. കാളിന്ദിയും വൃന്ദാവനവും എനിക്ക് മറക്കാൻ കഴിവില്ല, അതങ്ങ് ധരിപ്പിക്കണം. മംഗലശീലനായ ഉദ്ധവർ മംഗളരൂപനായ മാധവനെ വണങ്ങി രഥത്തിൽ കയറി ഗോകുലത്തിലേക്ക് തിരിച്ചു. സന്ധ്യയോടുകൂടി അദ്ദേഹം നന്ദഗോപഗ്രഹത്തിനടുത്തെത്തി. ഗോവൃന്ദങ്ങളെയും കൊണ്ട് ഗോപാലബാലന്മാര് കാനനത്തിൽ നിന്നും വരുന്നു. മുറ തെറ്റി പശുക്കൾ വെകിളി പിടിച്ച് ഓടുന്നത് കണ്ടവർ പറയുന്നു, എടാ, നമ്മുടെ കൃഷ്ണൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ കന്നുകാലികൾ ഇങ്ങനെ വെകിളി പിടിച്ച് ഓടുമോ? ആ ഓടക്കുഴൽ വിളി കേട്ടാൽ മതിയല്ലോ. ഇനി അവൻ നമ്മുടെ അടുക്കൽ വരുമോ? നമ്മളെ ഇട്ടേച്ചവൻ പോയിക്കളഞ്ഞല്ലോ. അവൻ വരും, നമുക്കെല്ലാവർക്കും കൂടി ഉച്ചത്തിലൊന്ന് വിളിച്ചു നോക്കാം. കൃഷ്ണ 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 എന്ന് ഒരു കൂട്ട ശരണം പോലെ എല്ലാവരും കൂടി വിളിച്ചു. ഉദ്ധവർ അത് കേട്ടു. ആ ബാലന്മാരുടെ കൃഷ്ണഭക്തി കണ്ട് അദ്ദേഹം രോമാഞ്ച കഞ്ചുകിതനായി. അപ്പോൾ നേരം സന്ധ്യ മയങ്ങി തുടങ്ങി. ഗോപകുമാരികള് കിലുങ്ങുന്ന വളകൾ അണിഞ്ഞ കൈകളിലെ ദീപങ്ങളും ഒക്കെ ആയിട്ട് അവരവരുടെ ഗൃഹങ്ങളുടെ മുമ്പിൽ വന്ന് ആരാധിച്ച് തൊഴുതു കൃഷ്ണനാമം ജപിക്കുന്നു. ഇരുട്ടാൻ തുടങ്ങിയതോടുകൂടി ആ ഗോപവാടം മുഴുവനും നെയ്വിളക്കുകളാൽ പ്രശോഭിതമായി. പരിമള ധൂമങ്ങളും കർണാനന്ദകരമായ കൃഷ്ണനാമ സങ്കീർത്തന ധ്വനികളും ഗോപനാരികളുടെ ശുദ്ധ നിർമ്മലമായ വേഷവിധാനങ്ങളും അവരുടെ ഭക്തി പ്രകടനങ്ങളും ഗോപന്മാരുടെ സന്തോഷ ഭാവങ്ങളും തൊഴുത്തുകൾ നിറയെ നിൽക്കുന്ന ഗോക്കളുടെ ക്രന്ദനങ്ങളും ഇടയ്ക്കിടെ കൃഷ്ണന്റെ അത്ഭുത ലീലകളെക്കുറിച്ചുള്ള വല്ലഭന്മാരുടെ വർണ്ണനകളും എല്ലാം കൂടി ചേർന്ന ആ ഗോകുലം സ്വർഗത്തേക്കാൾ പാവനമായി ഉദ്ധവർക്ക് തോന്നി. അതെ, ഭഗവാൻ തിരുനടനം ചെയ്ത് വിളയാടിയ ആ പുണ്യഭൂമി സ്വർഗം തന്നെയായിരുന്നു. അപ്പോൾ ബാക്കി നമുക്ക് നാളെ പറയാം.